അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വരികയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, സ്വർഗ സ്ത്രീയെ, അതും ഇംറഅത്തുൻ സൗദാ, ഇരുനിറത്തിലുള്ള ഒരു സ്വർഗ സ്ത്രീയെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്ത്രീയിലേക്ക് നോക്കുക എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ളവരോട് പറയുകയാണ്. എന്തായിരുന്നു? മറ്റുള്ളവരെ ആകർഷിക്കാൻ മാത്രം സൗന്ദര്യമില്ലാത്ത ആ ഒരു സ്ത്രീ സ്വർഗസ്ത്രീ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കാരണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ആ പെണ്ണ് പറയുകയാണ്, പ്രവാചകരെ, ഞാനൊരു അപസ്മാര രോഗിയാണ്, നിങ്ങൾ എന്റെ അസുഖം ഭേദമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം പ്രവാചകരെ. ഇത് കേട്ട മാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, പെണ്ണേ, വ ഇൻ ശിഅ്തി സബർതി ലക്കിൽ ജന്ന, നീ ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ രോഗം കാരണത്താൽ സ്വർഗം നൽകും. അത് കേട്ട മാത്രയിൽ ആ സഹോദരി പറയുന്നത്, റസൂലേ, എങ്കിൽ ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് അത്യധികം പ്രയാസമുണ്ടാക്കുന്ന ഈ രോഗം മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് സ്വർഗം കിട്ടുമെങ്കിൽ. പക്ഷേ പ്രവാചകരെ, ഇങ്ങനെ അസുഖം ബാധിച്ച് ഞാൻ വീഴുമ്പോ എന്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പടച്ച റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കണം. നോക്കൂ നിങ്ങൾ, ഈ ഭൗതിക ലോകത്ത് ഒരു സഹോദരിയുടെ എല്ലാറ്റിനെയും ബാധിക്കുന്ന വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു അസുഖം, അത് ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറയുന്നത് ഇതൊന്നുമില്ലാത്തൊരു സ്വർഗമുണ്ട് എന്ന പ്രതീക്ഷയിലാണ്.